അതായത് മൃതദേഹം പൂർണ്ണമായി അഴുകിയിട്ടില്ലാത്തൊരവസ്ഥയിലാണുള്ളത്.
ആദ്യഘട്ടത്തിൽ ഈ ഒരു മാൻമിസിംഗ് കേസുമായി ബന്ധപ്പെട്ട
ഇൻക്വസ്റ്റ് നടപടികൾ മാത്രം അവിടെ വെച്ച് പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യാനാണോ ഇപ്പോൾ നീക്കമുള്ളത്?
മോത്തി, അത് തന്നെയാണ്. കാരണം ഏഴ് മണിയോട് കൂടിയാണ്, ഏകദേശം ഏഴേകാലോട് കൂടിയാണ് ഈ കല്ലറ പൊളിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നത്. ആ സമയത്ത് കല്ലറ പൊളിച്ച് ഇതിന്റെ മേളിലൊരു സ്ലാബ് ഉണ്ടായിരുന്നു. ആ സ്ലാബ് നീക്കം ചെയ്തപ്പോഴാണ് ഇതിന്റെ അകത്ത് ഗോപൻ സ്വാമിയുടെ മൃതദേഹമുള്ളത് കണ്ടെത്തിയത്. പക്ഷേ ഈ മൃതദേഹം കണ്ടെത്തിയ സമയത്ത് ഇതിന്റെ അറയ്ക്ക്, ഈ ഒരു അറയിൽ നിറയെ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. ഇതിന് മുകളിലേക്കാണ് കല്ല് വെച്ച് പിന്നീട് ഒരു കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കല്ലറ നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഈ മൃതദേഹം പുറത്തെടുത്ത സമയത്ത് ഈ ഒരാഴ്ച കൊണ്ട് അതിന് വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ജീർണത ഉണ്ടായിട്ടില്ല. മൃതദേഹം പൂർണ്ണമായി അഴുകിയ അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് ഇവിടെ നേരത്തെ തന്നെ കൊണ്ടിട്ടിട്ടുള്ള ടേബിളിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ ഈ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ നിന്നെത്തിയ സംഘവും ഫോറൻസിക് സംഘവും ഒക്കെ തന്നെ ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുക. അത് ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം, അതിൽ ഇപ്പോഴും ഒരു ആലോചനയുണ്ട്. കാരണം ഈ മൃതദേഹം ഇവിടെ എടുത്ത് കാരണം വലിയ രീതിയിലുള്ള ജീർണതയില്ല. അതുകൊണ്ട് തന്നെ ഇനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യണോ എന്നുള്ള ഒരു ആലോചന കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്നത്. മറ്റ് വാഹനങ്ങൾക്കൊന്നും തന്നെ ഇവിടെ പ്രവേശനമില്ല. പക്ഷേ നേരത്തെ മുൻകൂട്ടി തന്നെ ഒരു ആംബുലൻസ് ഈ വീട്ടിന്റെ പരിസരത്തേക്ക് ഇറക്കി ഈ കല്ലറ സ്ഥിതി ചെയ്യുന്നതിന് തൊട്ട് സമീപത്തായി തന്നെ ആംബുലൻസ് സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്ന സമയത്തായിരിക്കും ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗികമായിട്ടുള്ള തീരുമാനം വരുന്നത്. നിലവിൽ ഇവിടെ ഈ മൃതദേഹം എന്തെങ്കിലും മറ്റ് മറ്റ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ലാത്ത സാഹചര്യത്തിൽ, പൂർണ്ണമായി അഴുകിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. ഇനി കുടുംബമായിട്ടൊക്കെ തന്നെ അവർക്കത് സംസാരിക്കേണ്ടതുണ്ട്. വലിയ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇത് കൊണ്ട് അമൽ ഇനി എന്താ അതായത് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ആകുന്നു. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
ഇൻക്വസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം ആ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. ഈ കുടുംബം നേരത്തെ തന്നെ പറഞ്ഞിരുന്ന കാര്യം, മൃതദേഹം അറയിൽ നിന്ന് പുറത്തെടുക്കുകയാണ് എങ്കിൽ പിന്നീട് അതിന്റെ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കില്ല, ആ മൃതദേഹം നിങ്ങൾ തന്നെ കൊണ്ടുപോകണം എന്നൊരു കാര്യം അവർ നേരത്തെ പറഞ്ഞിരുന്നു. അതിലവർ ഉറച്ചു നിൽക്കുകയാണ്. ആ മൃതദേഹം ഇനി ഇവിടെ സംസ്കരിക്കാൻ അനുവദിക്കില്ല, അതിന്റെ പവിത്രത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അവർ പറയുന്നത്. സമാധിയുടെ പവിത്രത നഷ്ടപ്പെട്ടു, ഇനി ഞങ്ങൾക്ക് ഈ മൃതദേഹം വേണ്ട എന്നൊരു നിലപാട് അവർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇൻക്വസ്റ്റ് നടപടികൾ അധികം വൈകാതെ തന്നെ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അകത്തേക്ക് പോയിരുന്ന ഡോക്ടർമാരും മറ്റുമൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന ആ പൈപ്പും മറ്റുമുണ്ട്. അവിടെ കൈ കഴുകുന്നതും മറ്റുമൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൃതദേഹം ഈ ഭസ്മം നിറച്ച് ആണ് ഈ മൃതദേഹം സംസ്കരിച്ചിരുന്നത്, അതിനകത്ത് ഇരുത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ടാവണം, പോലീസുകാർ അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാവണം പൂർണ്ണമായും മൃതദേഹം അഴുകിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കഴുത്തിന്റെ ഒപ്പം വരെ ഇങ്ങനെ ഈ മറ്റു പൂജാദ്രവ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ഭസ്മവും ഇട്ട് ഇട്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായും അഴുകാത്ത ഒരു അവസ്ഥയുണ്ട്. പോലീസിനും അതുകൊണ്ട് ഈ ഇൻക്വസ്റ്റ് നടപടികൾക്കും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടത്തിനും ഒന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടേണ്ടി വരില്ല. അത് അങ്ങേയറ്റം അഴുകിയ മൃതദേഹമാണെങ്കിൽ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടായേനെ.